ആഗസ്റ്റ് മാസം 9-ാം തീയതി അന്തർദേശീയ പ്രസക്തമായിട്ടുള്ളൊരു ദിവസമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടു കൂടി അമേരിക്കൻ സേന ജപ്പാനിലെ ഹിരോഷിമയിൽ പോയിട്ട് ബോംബ് വർഷിക്കുന്നത് ആഗസ്റ്റ് മാസം 9-ാം തീയതിയാണ്. അതിലൂടെ ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് പേർ മരിക്കുകയും വീണ്ടും ലക്ഷക്കണക്കിന് പേരെ നിരന്തര രോഗികളാക്കി മാറ്റുകയും ഇപ്പോഴും അവിടെ ആ ബോംബ് വീണതിൻ്റെ ദോഷഫലങ്ങൾ ജനതയെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരതിനു മുകളിൽ വലിയ സംസ്കാരവും സമ്പത്തും ഒക്കെ കെട്ടിപ്പൊക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷേ എത്ര ലക്ഷം ജനങ്ങളെയാണ് ഈ ഒരു ബോംബ് വർഷിച്ചതിൻ്റെ ഫലം ബാധിച്ചത് എന്ന് നമ്മൾ കണക്കിലെടുക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ ഈ ഒരു ദിവസത്തിൻ്റെ പ്രസക്തിയെ അല്ലെങ്കിൽ ആ ദിവസത്തിൻ്റെ പ്രത്യേകതയെ കണക്കിലെടുത്തുകൊണ്ടല്ല യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ ആഗസ്റ്റ് 9-ന് ആചരിക്കുന്നത്. ആഗസ്റ്റ് മാസം 9-ാം തീയതി യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം അത് ലോക ആദിവാസി ദിനമായിട്ടാണ് അവർ ആചരിക്കുന്നത്. അങ്ങനെ ആചരിക്കുന്നതിന് വേണ്ടി ലോകത്തോട് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ ആദിവാസികളുടെ ഒരു ജീവിതവും അല്ലെങ്കിൽ അവരുടെ ഭൂമിയും അവരുടെ വിഭവങ്ങളുടെ മുകളിലുണ്ടായിരുന്ന അവകാശത്തെയും പരിഷ്കൃതരെന്ന് പറയുന്ന ജനവിഭാഗങ്ങൾ ആക്രമിച്ച് അതെല്ലാം കീഴ്പ്പെടുത്തിയതിൻ്റെ ഒരു ചരിത്രം നോക്കുമ്പോൾ അമേരിക്ക ബോംബ് വർഷിച്ച് എത്ര ലക്ഷം ആളുകൾക്കാണോ പരിക്കേറ്റിട്ടുള്ളത്, അതിനേക്കാൾ എത്രയോ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതങ്ങളെ വഴിയാധാരമാക്കുന്നതിനും അവരുടെ വംശനാശത്തിനും അവരെ കൂട്ടത്തോടെ പലായനം ചെയ്യിക്കുന്നതിനും കാരണമായിട്ടുള്ള ഒരുപാട് സംഗതികൾ, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആദിവാസി വിഭാഗങ്ങൾക്ക് നേരെ പരിഷ്കൃതരെന്ന് പറയുന്ന മനുഷ്യർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വേണം ഈ ആഗസ്റ്റ് 9-ാം തീയതി ആദിവാസി ദിനമായിട്ട് നമ്മൾ കണക്കിലെടുക്കേണ്ടതും അതിനെ ആചരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതും. ആദിവാസി ദിനം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധിനിവേശത്തിൻ്റെ ചരിത്രം തന്നെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. നമുക്കറിയാം, ഏകദേശം 2 ലക്ഷം വർഷത്തോളമായി ഈ മനുഷ്യർ, ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ഈ നരവംശവിഭാഗം ഇവിടെ നല്ല രീതിയിൽ ജീവിച്ചു തുടങ്ങിയിട്ട് എന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇതിൽ ഏകദേശം ഒരു 50,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ രൂപപ്പെട്ട ഈ ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യവംശം 50,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ നിന്ന് പല ഇടങ്ങളിലേക്കും, ലോകത്തിൻ്റെ പലയിടങ്ങളിലേക്കും, ഭൂമിയുടെ പലയിടങ്ങളിലേക്കും പലായനം ചെയ്യുകയും അങ്ങനെ അവർ ആസ്ട്രേലിയ എന്ന് പറയുന്ന ആഫ്രിക്കയിൽ നിന്ന് കിഴക്കോട്ട് കയറി കയറി ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡവും ഒക്കെ കടന്ന് അവർ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ആ ഭൂഖണ്ഡത്തിൽ വരെ എത്തിച്ചേർന്നതായിട്ട് നമുക്കിന്നറിയാം. ഇങ്ങനെ എത്തിച്ചേർന്ന മനുഷ്യർ പലതരത്തിലുള്ള കാലാവസ്ഥ വ്യതിയാനത്തിനും അതുപോലെ തന്നെ ഭൂമിയിലുണ്ടായിട്ടുള്ള പല മാറ്റങ്ങൾക്കും അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് പലയിടങ്ങളിലായിട്ട്, ലോകത്തിൻ്റെ പലയിടങ്ങളിൽ പല കാലാവസ്ഥകളിലായിട്ട് അവർ താമസിക്കുകയും ചെയ്തു. അങ്ങനെ പലരും പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ, ലോഹങ്ങൾ ആദ്യ സന്ദർഭത്തിൽ കല്ലിൻ്റെ ആയുധങ്ങളും പിന്നീട് ചെമ്പിൻ്റെ ആയുധങ്ങളും പിന്നെ വെങ്കലം എന്ന് പറയുന്ന ലോഹം, കൂട്ടുലോഹം ഉണ്ടാക്കിയിട്ടും പിന്നെ അതിനുശേഷം ഇരുമ്പ് കണ്ടെത്തിയിട്ടുമൊക്കെ പലതരത്തിലുള്ള ആയുധ നിർമ്മാണത്തിലൂടെ വലിയ സംസ്കാരങ്ങളും പലതരത്തിലുള്ള നാഗരികതയും ഒക്കെ തന്നെ അവർ നേടുകയും അങ്ങനെ പലതരം ഭാഷകളും അവർ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു. ഇങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ മനുഷ്യർ, ആഫ്രിക്കയിൽ നിന്ന് പോയിട്ടുള്ള മനുഷ്യർ പലയിടങ്ങളിലായിട്ട് താമസിച്ചു. മാത്രമല്ല കാലാവസ്ഥയുടെയൊക്കെ ഫലമായിട്ട്, ജീവിത രീതിയുടെ ഫലമായിട്ട് അവരുടെ തൊലി നിറത്തിൽ തന്നെ മാറ്റം സംഭവിച്ചു. അടിസ്ഥാനപരമായും വളരെ കറുത്ത മനുഷ്യരായിരുന്ന ഈ ജനങ്ങളൊക്കെ തന്നെ ധ്രുവപ്രദേശങ്ങളിലേക്ക്, തണുത്ത പ്രദേശങ്ങളിലേക്ക് പോയതിനെ തുടർന്ന് അവരുടെ ജീനുകളിൽ തന്നെ മാറ്റങ്ങൾ സംഭവിക്കുകയും അവർ വെളുത്തവരായിട്ട് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത സ്ഥലത്ത് പോയിട്ടുള്ള ഈ മനുഷ്യർ പിന്നീടും അവരുടെ സംസ്കാരത്തിൻ്റെയും അവരുടെ നാഗരികതയുടെയൊക്കെ വികസനത്തിന് ശേഷം നാഗരികത കുറഞ്ഞതും അതുപോലെ തന്നെ താരതമ്യേന പുരോഗതി പ്രാപിക്കാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ വീണ്ടും പലായനങ്ങളുണ്ടാവുകയും ആ പ്രദേശങ്ങളിലുള്ള മനുഷ്യരെ കീഴടക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു ചരിത്രം കൂടിയാണ് ആദിവാസി ദിനത്തിൽ നമ്മൾ ഈ അധിനിവേശത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്ന ഒരു കാര്യം. സൈന്ധവ നാഗരികതയോ അല്ലെങ്കിൽ സൈന്ധവ നാഗരികതയ്ക്ക് സമാന്തരമായിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു നാഗരികതയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമുക്കിന്ന് കേരളത്തിലെ പ്രാചീന മനുഷ്യരുടെ ജീവിതത്തെ നമുക്ക് കാണാൻ സാധിക്കുക. ഏകദേശം അതിനോട് സാമ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കാവുന്ന വിധത്തിലുള്ള ഒരു ജീവിത സംസ്കൃതിയെ സംബന്ധിക്കുന്ന തെളിവുകൾ ഇന്നിപ്പോൾ നമുക്ക് ചരിത്ര ഗവേഷണത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ യാതൊരു പുരോഗതി ഇല്ലാത്ത ആളുകളായിരുന്നു പശ്ചിമഘട്ടത്തിൽ ഇപ്പോഴുള്ള ആളുകളുടെ മുൻതലമുറക്കാരെന്ന് നമുക്ക് പറയുക വയ്യ. ഏകദേശം സൈന്ധവ നാഗരികതയുടെ കാലഘട്ടത്തോട് ചേർത്ത് നിർത്താവുന്ന നാഗരികതയുള്ള മനുഷ്യരുടെ ഒരു കൂട്ടമാണ് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ ആദ്യം താമസിച്ചു വരുന്നത്. അവരുടെ തന്നെ പിന്മുറക്കാരാണ് പിന്നീട് ഗോത്ര വിഭാഗങ്ങളായിട്ട്, ആദിവാസി വിഭാഗങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ മലനിരകളിൽ പലതരത്തിലുള്ള കൃഷി ചെയ്തും അവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് ജീവിച്ചും അവിടുത്തെ അവിടെ ഗോത്രങ്ങളായി നിലനിന്നും അവരുടെ ഗോത്ര രാജാക്കന്മാരും അവരുടെ ആചാരങ്ങളും ഭാഷയുമായി നിലനിന്ന് ജീവിച്ചു പോന്നിരുന്ന ഈ മനുഷ്യരിൽ നിന്ന് തന്നെ ഒരു വിഭാഗം പടിഞ്ഞാട്ട് കടൽ തീരപ്രദേശങ്ങളിലേക്ക് ഇറങ്ങി വരികയും അങ്ങനെ ഇടനാട്ടിലെ നീർനിലങ്ങളും തീരപ്രദേശങ്ങളുമൊക്കെ അവർ കൃഷിഭൂമികളായി ആക്കി പരിണമിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അവർ കൃഷി ചെയ്തുകൊണ്ട് നട്ടുകൊണ്ട് ഓരോ പ്രദേശങ്ങൾ വികസിപ്പിച്ചെടുത്തതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ മലയാളത്തിൽ നാട് എന്ന് പറയുന്ന പദം തന്നെ നട്ടതിൽ നിന്നുണ്ടാകുന്നതാണ്. നട്ട് പിടിപ്പിച്ച് പ്രദേശങ്ങളെ ജീവിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാക്കി മാറ്റുക, അങ്ങനെയാണ് നാട് വികസിപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നാട് എന്ന വാക്ക് തന്നെ ഉത്ഭവിച്ചത് എന്ന് ഇന്ന് ഭാഷാശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ നാടുകൾ വികസിപ്പിച്ച് പോയിട്ടുള്ള മനുഷ്യർ ഇവിടെ അവരുടേതായ സംസ്കാരവും അവരുടേതായിട്ടുള്ള ജീവിത രീതിയും നാഗരികതയുമായിട്ട് മുന്നോട്ട് പോയ ഘട്ടത്തിൽ വിദേശങ്ങളിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള പലതരത്തിലുള്ള കച്ചവടക്കാർ അവരുമായി ബന്ധപ്പെടുകയും ഉൽപ്പന്ന കൈമാറ്റ വ്യവസ്ഥയിലൂടെയും മറ്റും പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ കൈമാറുകയും പല വിദേശത്തുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാവുകയും ചെയ്തിരുന്ന വളരെ മെച്ചപ്പെട്ടൊരു ജീവിത രീതി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ, ക്രിസ്തുവർഷത്തിനൊക്കെ വളരെ മുമ്പേ തന്നെ കേരളത്തിലെ ജനങ്ങൾ ജീവിച്ചിരുന്നു എന്ന് നമുക്ക് ഇന്ന് തെളിവുകൾ ലഭ്യമായിട്ടുണ്ട്. ഇങ്ങനെ ജീവിച്ചിരുന്ന മനുഷ്യരുടെ ഇടയിലേക്ക് പല സ്ഥലങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള ജനവിഭാഗങ്ങൾ ഇവിടെ വന്ന് ചേർന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുള്ളവരെ ആദ്യമായിട്ട് ഇവിടുത്തെ മനുഷ്യരുമായി ഇഴുകിച്ചേരുകയും പലരും അവരെ ആക്രമിക്കുകയും അവരുടെ ഭൂമിയും അവരുടെ സമ്പത്തും പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പിടിച്ചെടുക്കലുകൾ സംഭവിച്ചിട്ടുള്ളത് പലപ്പോഴും കേരളത്തെ നമ്മൾ ഭൂമിശാസ്ത്രപരമായിട്ട് മൂന്നായി തരംതിരിക്കുമ്പോൾ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെയാണല്ലോ പറയുക. അതിൽ ഇടനാട്ടിലും തീരപ്രദേശത്തും താമസിച്ചിരുന്ന ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള മനുഷ്യരുടെ വിഭവങ്ങളും ഭൂമിയും ഒക്കെ തന്നെയാണ് ഇങ്ങനെ വന്നിട്ടുള്ള മനുഷ്യർ ഏറ്റവും ആദ്യം കൈയടക്കിയിട്ടുള്ളത്. അത് ആരാവട്ടെ, മതപ്രചരണത്തിന് വന്നിട്ടുള്ള ആളുകളായാലും കച്ചവടക്കാരായാലും അത് ആര്യന്മാരാകട്ടെ, അല്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗങ്ങളാകട്ടെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളാകട്ടെ, അല്ലെങ്കിൽ ഈഴത്ത് നിന്ന് കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ടുള്ള മനുഷ്യരാകട്ടെ, അവരൊക്കെ വന്നതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഈ തദ്ദേശീയരുടെ നഷ്ടമെന്ന് പറയുന്നത് ഒക്കെ സമമാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. തദ്ദേശീയർക്കാണ് ഇവിടുത്തെ ഭൂമിയും വിഭവങ്ങളും ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ ഏകദേശം ഈ ആദിവാസി വിഭാഗങ്ങളുടെ ഭൂമിയുടെ മുകളിലും അല്ലെങ്കിൽ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് മുകളിലും ഏകദേശം ആക്രമണം ഉണ്ടാകുന്നത് പിൽക്കാലത്താണ്. ഇവിടുത്തെ തദ്ദേശീയരായിട്ട് ഇടനാട്ടിലും തീരപ്രദേശത്തും താമസിച്ചിരുന്ന മനുഷ്യർക്ക് നേരിടേണ്ടി വന്ന ആക്രമണത്തിന് ശേഷമാണ് വാസ്തവത്തിൽ ഈ ആദിവാസി വിഭാഗങ്ങൾ അല്ലെങ്കിൽ ഗോത്ര വിഭാഗങ്ങളായിട്ട് മലനിരകളിൽ താമസിച്ചിരുന്ന മനുഷ്യർക്ക് അതിന് ശേഷമുള്ള ഒരാക്രമണത്തെയാണ് നേരിടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്.
ആദിവാസി ഗോത്രജന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമി എന്ന് പറയുന്നത് അവരൊരിക്കലും ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്വത്തായിട്ടല്ല കണക്കാക്കുന്നത്. ഭൂമിയെ എല്ലാ മനുഷ്യരും ഉപയോഗപ്പെടുത്തുകയും വനവിഭവങ്ങൾ എടുത്തുകൊണ്ടും വനത്തിൽ പലതരത്തിലുള്ള മാറ്റകൃഷികൾ ചെയ്തുകൊണ്ടും വനത്തെയും അവിടുത്തെ മൃഗങ്ങളെയും ഉപദ്രവിക്കാതെ അവരുമായി ഇഴുകിച്ചേർന്നുകൊണ്ടുള്ള ഒരു ജീവിത രീതിയും സംസ്കാരവുമാണ് ആദിവാസി വിഭാഗങ്ങൾ അനുവർത്തിച്ചു പോന്നിട്ടുള്ളത്. പക്ഷേ അതിൽ നിന്ന് വിഭിന്നമായി എപ്പോഴാണ് ഈ വനത്തിൻ്റെ മുകളിലൊരു കൊള്ള വരുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതിൽ പ്രധാനമായിട്ടും ബ്രിട്ടീഷ് ആധിപത്യം ഇന്ത്യയിൽ വരുന്നതോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ ആദിവാസി വിഭാഗങ്ങളുടെ സ്വത്തിൻ്റെ മുകളിലുള്ള വലിയ ഒരു ആക്രമണം നടക്കുന്നത്. അതിനു മുമ്പ് തന്നെ നാട്ടുരാജാക്കന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ പലതരത്തിലുള്ള ആക്രമണങ്ങളും കീഴടക്കലുകളും ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും വളരെ വ്യാപകമായിട്ട് ആദിവാസി വിഭാഗത്തിന് പ്രശ്നങ്ങൾ തുടങ്ങുന്നത് ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇപ്പം നമുക്കറിയാം, നിലമ്പൂരിൽ വലിയ തേക്കിൻ തോട്ടമുണ്ട് എന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് അഭിമാനിക്കുന്ന ആളുകളൊക്കെ കേരളത്തിൽ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇന്ത്യയിലുമുണ്ട് നിലമ്പൂരിലെ തേക്കിൻ തോട്ടത്തെക്കുറിച്ച് അഭിമാനിക്കുന്നവർ. പക്ഷേ നിലമ്പൂരിലെ ആ തേക്കിൻ തോട്ടം ഉണ്ടാകുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കപ്പലുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല തരം മരങ്ങൾ ലോകത്ത് എവിടെയാണ് കിട്ടുക എന്ന് അന്വേഷിക്കുകയും അങ്ങനെ ഏറ്റവും നല്ല തരം മരങ്ങൾ കേരളത്തിൻ്റെ വനങ്ങളിൽ നിന്ന് ലഭിക്കുകയും അതിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ടിട്ടുള്ള മരം എന്ന് പറയുന്നത് തേക്കായതുകൊണ്ട് തേക്ക് നട്ട് വലിയ തോട്ടങ്ങളുണ്ടാക്കി അത് ബ്രിട്ടനിലേക്ക് കയറ്റിക്കൊണ്ടുപോയിട്ട് പലതരത്തിലുള്ള മരത്തിൻ്റെ ഉൽപ്പന്നങ്ങളും പത്തേമാരികളും കപ്പലുകളൊക്കെ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വലിയൊരു തേക്കിൻ തോട്ടം അവിടെ ഉണ്ടായത്. ഈ തേക്കിൻ തോട്ടം ഉണ്ടാക്കിയപ്പോൾ എത്രയോ മനുഷ്യരാണ്, എത്രയോ ആദിവാസികളാണ് വീട് വിട്ട് അവിടുന്ന് പോകേണ്ടി വന്നത്. അവരുടെ അവിടുത്തെ എല്ലാ സമ്പത്തുകളും എല്ലാ ഭൂമിയും കൃഷിയും എല്ലാം ഉപേക്ഷിച്ച് ഉൾക്കാടുകളിലേക്കും പല സ്ഥലങ്ങളിലേക്കും ഓടിപ്പോകേണ്ടി വന്നിട്ടുള്ള മനുഷ്യരുടെ എണ്ണം വളരെ കൂടുതലാണ്. അങ്ങനെയാണ് വാസ്തവത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വലിയ തരത്തിലുള്ള ആദിവാസി ആവാസ വ്യവസ്ഥയ്ക്ക് മുകളിലുള്ള ഒരു ഇടപെടൽ തുടങ്ങുന്നത് അങ്ങനെയാണ്. ഇത് മാത്രമല്ല, ലോകത്തിലുണ്ടായിട്ടുള്ള സാമ്പത്തിക മാന്ദ്യം ഇപ്പം നമുക്കറിയാം. രണ്ടാം ലോക മഹായുദ്ധത്തോട് അനുബന്ധിച്ച് 1930-കളോടെ ലോകത്ത് വലിയ സാമ്പത്തിക മാന്ദ്യം തുടങ്ങുന്നുണ്ട്. ആ സാമ്പത്തിക മാന്ദ്യം തുടങ്ങുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ഇടനാടിലും തീരപ്രദേശത്തും ബ്രിട്ടനുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നടന്നിരുന്ന കച്ചവടത്തിൽ വലിയ തരത്തിലുള്ള മാന്ദ്യം സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ മാന്ദ്യം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കച്ചവടത്തിലൊക്കെ ഇടപെട്ടിരുന്ന ഇവിടുത്തെ തന്നെ ആളുകൾ, ഇവിടുത്തെ തന്നെ അത്യാവശ്യം മുതലാളിമാരായിട്ടുള്ള ഇടനിലക്കാരായിട്ടുള്ള കച്ചവടക്കാരായിട്ടുള്ള പല സ്ഥലത്തിൽ പല രീതിയിൽ വിഭവങ്ങളൊക്കെ ശേഖരിച്ച് ബ്രിട്ടീഷുകാർക്കും മറ്റും കൊണ്ട് കൊടുക്കുന്ന പല വിഭാഗങ്ങൾക്കും പലതരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആദിവാസി വിഭാഗങ്ങളുടെ ഊരുകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്ക് കയറി ചെല്ലുന്നതിനും അവിടുത്തെ സ്ഥലങ്ങളെല്ലാം വെട്ടിപ്പിടിച്ചുകൊണ്ട് അവരവിടെ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള കാർഷിക സമ്പ്രദായത്തിന് ഒരു തുടക്കം കുറിക്കുന്നത് ലോകത്ത് 1930-കളിൽ ഉണ്ടായിട്ടുള്ള വലിയ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ ഫലം കൂടിയായിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുമാത്രമല്ല, പൊതുവെ തിരുവിതാംകൂറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ആദിവാസി മേഖലകളിലേക്ക് കുടിയേറിയതെന്ന് കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂർ സർക്കാർ എപ്പോഴും പ്രത്യേകിച്ച് തിരുവിതാംകൂറിനെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുക എന്നുള്ളത് ആയിരുന്നല്ലോ അവിടുത്തെ രാജാക്കന്മാരുടെ തന്നെ ഒരു ലക്ഷ്യം. അപ്പം അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തോട്, ക്രിസ്ത്യൻ മതപ്രചാരകരോടും ക്രിസ്ത്യൻ വിഭാഗങ്ങളോടും ഒരു പ്രത്യേക തരത്തിലുള്ള ദേഷ്യം അവിടുത്തെ രാജാക്കന്മാർക്കുണ്ടായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ തിരുവിതാംകൂറിൽ നിന്ന് വലിയ തോതിൽ പുറത്തേക്ക് പോകുന്നതിന് നിർബന്ധിതരാവുകയും ഇതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ എത്തിച്ചേരാൻ പറ്റുന്ന ഇടങ്ങളെന്ന് പറയുന്നത് ആദിവാസി മേഖലയിലെ ഭൂമി കൈയടക്കുക എന്നുള്ളതാണ്. അതവർ വളരെ ഭംഗിയായി ചെയ്യുകയും ആദിവാസി വിഭാഗങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഭൂമിയിൽ വലിയ ഒരു ഭാഗം നമ്മൾ ഇന്ന് അതിൻ്റെ ഓണർഷിപ്പ് പരിശോധിച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ കൈകളിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഭൂമിയുടെ നഷ്ടം കൊണ്ട്, ആദിവാസികൾക്കുണ്ടായ നഷ്ടം കൊണ്ട് ക്രിസ്ത്യൻ ജനവിഭാഗത്തിന് മാത്രമല്ല ഉപകാരം ഉണ്ടായിട്ടുള്ളത്, കേരളത്തിലെ പൊതുസമൂഹത്തിനും മറ്റ് ജനവിഭാഗങ്ങളും ഒക്കെ തന്നെ തക്കം കിട്ടിയിട്ടുള്ള എല്ലാ സന്ദർഭത്തിലും ഈ ആദിവാസി വിഭാഗങ്ങളുടെ ഭൂമി കൈയടക്കിയതിൻ്റെ തെളിവുകൾ നമുക്ക് ഇന്ന് വളരെ പ്രത്യക്ഷത്തിൽ തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല, ഈ ഭൂമികളെല്ലാം കയ്യേറിയത് അവർക്ക് തന്നെ, കയ്യേറ്റക്കാർക്ക് തന്നെ അതിൻ്റെ ഓണർഷിപ്പ് നൽകത്തക്ക വിധത്തിൽ കേരളത്തിലെ നിയമസഭയിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് നിയമം പാസ്സാക്കിയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇതെല്ലാം രേഖയായിട്ട് തന്നെ ചരിത്രത്തിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 200 വർഷ കാലഘട്ടത്തിലെ ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ടും പലതരത്തിലുള്ള അധിനിവേശത്തോട് കൂടിയിട്ടാണ് ആദിവാസി വിഭാഗങ്ങൾക്ക് അവരുടെ ഭൂസമ്പത്തും അവരുടെ വിഭവങ്ങളും നഷ്ടമായതെന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് പ്രയാസമില്ല. ഇത് മാത്രമല്ല, ഓരോ തവണ നമ്മൾ അണക്കെട്ടുകൾ ഉണ്ടാക്കുമ്പോഴും ജലവൈദ്യുത പദ്ധതികൾ ഉണ്ടാക്കുമ്പോഴും ഇവിടുത്തെ സംസ്കാര സമ്പന്നരെന്ന് പറയുന്ന ഇടനാട്ടിലെയും തീരപ്രദേശങ്ങളിലൊക്കെ തിങ്ങി താമസിക്കുന്ന ഈ മനുഷ്യർക്ക് മുഴുവൻ ഊർജവും അതുപോലെ തന്നെ ജലവും കിട്ടുന്നു. അവർക്ക് വലിയ തോതിൽ കൃഷി കൊണ്ട് വലിയ പുരോഗതി ഉണ്ടാക്കാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടൊക്കെ തന്നെ എത്രയോ മനുഷ്യരാണ് ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് കുടിയിറക്കപ്പെടുന്നത്. അവർക്കൊന്നും കൃത്യമായ പുനരധിവാസം നമ്മൾ കൊടുക്കാറില്ല. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രത്യേക കാര്യം, കേരളത്തിൻ്റെ പടിഞ്ഞാറൻ ഭാഗത്തൂടെ കടന്നു പോകുന്നതാണ് ദേശീയപാത 66. ഈ ദേശീയപാത 66-ന്റെ സ്ഥലമെടുപ്പൊക്കെ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 വർഷക്കാലമേ ആകുന്നുള്ളൂ. അവിടെ 5 സെന്റോ 10 സെന്റോ സ്ഥലം നഷ്ടമാകുന്ന ആളുകൾക്ക് എത്ര കോടി രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് കിട്ടുന്നത്? ഒരുപക്ഷെ ഇവിടെ ജനങ്ങളുണ്ടാക്കിയിട്ടുള്ള വലിയ പ്രക്ഷോഭത്തിന്റെയും സമരത്തിന്റെയും ഭാഗമായിട്ടായിരിക്കാം അത് ലഭിക്കുന്നത്. പക്ഷേ വളരെ ചെറിയ ഭൂമിയും ചെറിയ വീടുകളും നഷ്ടപ്പെട്ടവർക്ക് തന്നെ 1 കോടിയും 1.5 കോടിയും 2 കോടിയും ഒക്കെ നഷ്ടപരിഹാരം ലഭിക്കുകയും അവരുടെ ജീവിതത്തിനെ അത് വളരെ ഗുണപരമായി മാറ്റി തീർക്കുന്ന വിധത്തിലുള്ള ഒന്നായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആ നിലയ്ക്ക് വെച്ച് നോക്കുമ്പോൾ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ആദിവാസികളുടേതായിട്ട് ഇവിടുത്തെ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളും തട്ടിച്ചെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് പറയാവുന്നത് ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ്. ഇതിന്റെയൊക്കെ ഇപ്പോൾ ജലവൈദ്യുത പദ്ധതികൾക്ക് വേണ്ടിയും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ റിസർവ്ഡ് ഫോറസ്റ്റായിട്ടൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ അവിടെയുള്ള മനുഷ്യർക്ക് അവിടെ ജീവിച്ചിരുന്ന അവകാശങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു വലിയ വിലയുണ്ടല്ലോ. അത് നോക്കിയാൽ ഓരോ ആദിവാസിക്കും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടപരിഹാരം ഈ വികസിത കേരളം അല്ലെങ്കിൽ ആധുനിക കേരളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ മറ്റ് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അവിടുന്ന് ഭൂമി നഷ്ടപ്പെടുന്നവർക്കും അവരുടെ വീട് നഷ്ടപ്പെടുന്നവർക്കും നമ്മൾ കൊടുക്കുന്ന സംഖ്യയുമായി തുലനം ചെയ്തിട്ട് ഈ ആദിവാസികൾക്ക് കൊടുക്കേണ്ട വലിയ തുക കണക്കാക്കുകയാണെങ്കിൽ കേരളത്തിന്റെ മൊത്തം വികസനം ആദിവാസി വിഭാഗത്തോട് വലിയ തോതിൽ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, ലോകത്താകമാനം ഈ വിധത്തിൽ ഈ ആദിമ നിവാസികൾ ആക്രമിക്കപ്പെടുകയും അവർ ഈ ലോകത്തുനിന്ന് തന്നെ തുടച്ചു നീക്കപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് 1982 ആഗസ്റ്റ് മാസം 9-ാം തീയതി ഇതിനുവേണ്ടി രൂപീകരിച്ച യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് ഒരു യോഗം ചേർന്നു. ആ യോഗം ചേർന്ന ദിവസത്തെ ആസ്പദപ്പെടുത്തിക്കൊണ്ടാണ് 1994 മുതൽ ഈ ആഗസ്റ്റ് 9 ആദിവാസി ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം 37 വ്യത്യസ്ത ഗോത്ര വിഭാഗങ്ങളിലായിട്ട് 5 ലക്ഷത്തോളം വരുന്ന ജനവിഭാഗമാണ് ഇവിടെ ആദിവാസികളായിട്ടുള്ളത്. ഇവരുടെ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ എത്രയോ ആണ് ഇവർ നടത്തിയത് എന്നുള്ളതിന് ഒരു കയ്യും കണക്കുമില്ല. നമുക്കറിയാം, CK ജാനുവിന്റെയും M ഗീതാനന്ദന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ കേരളത്തിലെ തന്നെ ദലിത് വിഭാഗങ്ങളുടെയൊക്കെ വളരെ പിന്തുണയോടുകൂടി നടന്നിട്ടുള്ള തിരുവനന്തപുരത്ത് വെച്ചൊക്കെ നടന്നിട്ടുള്ള സമരത്തിൽ ഗവൺമെൻറ്റുമായിട്ടുണ്ടാക്കിയിട്ടുള്ള കരാറ് ഇപ്പോഴും അത് പൂർണ്ണമായി നടപ്പിലാക്കിയിട്ടില്ല എന്ന് നമുക്കറിയാം. അതിനുശേഷം മുത്തങ്ങയിലുണ്ടായിട്ടുള്ള വലിയ വെടിവെപ്പും ആദിവാസികൾക്ക് എതിരായിട്ട് ഭരണകൂടവും അതുപോലെ തന്നെ ഈ കുടിയേറ്റ വിഭാഗങ്ങൾ നടത്തിയിട്ടുള്ള ആക്രമണത്തെക്കുറിച്ചും നമ്മൾ ഈ ഒരു ദിവസം ഓർക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. മാത്രമല്ല, ഈ ആദിവാസി വിഭാഗങ്ങളെന്ന് പറയുന്നത് വളരെ പിന്നോക്കം നിൽക്കുന്നൊരു വിഭാഗമൊന്നുമല്ല. ഏറ്റവും കൂടുതൽ മനുഷ്യസ്നേഹവും സവിശേഷമായ സംസ്കാരവും ഒക്കെയുള്ള ഈ മനുഷ്യർക്ക് തനതായിട്ടുള്ള ജീവിത രീതിയും തനതായിട്ടുള്ള കാർഷിക രീതിയും തനതായിട്ടുള്ള അറിവുകളുമെല്ലാമുള്ള ഒരു ജനവിഭാഗമാണ്. ബിർസ മുണ്ടയെ പോലെ, തലക്കൽ ചന്തുവിനെ പോലെ ഒക്കെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടും സാമ്രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള നരാധമ പ്രവർത്തനങ്ങളോടും പ്രതികരിച്ചിട്ടുള്ള ധീരദേശാഭിമാനികളായിട്ടുള്ള ധാരാളം ആളുകളുള്ള ഒരു വിഭാഗമാണ് ഇന്ത്യയിലെ ആദിവാസികൾ എന്ന് നമ്മൾ പറയുന്നത്. മാത്രമല്ല, നമ്മൾ നമ്മുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ബുദ്ധൻ പോലും ഒരു ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട, ശാക്യ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കോസലം പോലുള്ള രാജ്യങ്ങൾ ബുദ്ധന്റെ കാലത്ത് രാജഭരണം കൊണ്ടു നടന്നപ്പോൾ ഗോത്രഭരണ രീതിയെ കൊണ്ടു നടക്കുകയും അങ്ങനെ ആദിവാസികളുടെ ഒരു രീതിയിലൂടെ നാടിനെ നയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഭൂപ്രദേശമായിരുന്നു കപിലവസ്തു എന്ന് നമുക്കിന്ന് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ബുദ്ധനടക്കമുള്ള മഹാരഥന്മാർ ജനിക്കുകയും ലോകത്തിന് വഴികാട്ടുകയും ചെയ്തിട്ടുള്ള ഒരു വിഭാഗമാണ് ആദിവാസികൾ എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പം അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് 9 ഹിരോഷിമയിലെ ബോംബിട്ടതിനേക്കാൾ പ്രസക്തമാകുന്നത് ഇന്നും നിരന്തരമായി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആട്ടിയകറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന, വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അവരെ ഈ ലോകത്തിലെ എല്ലാ അവകാശങ്ങളിലേക്കും കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ആഗസ്റ്റ് 9 എന്ന ദിവസം നമ്മൾ ആചരിക്കുന്നത്. മാത്രമല്ല, ഇത്തരം ആളുകളെ വനവാസികൾ എന്ന വിഭാഗത്തിലേക്ക് എഴുതിത്തള്ളുന്ന ഒരു നടപടി കൂടി നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ വനവാസികളൊന്നുമല്ല, വനത്തിൽ മാത്രം താമസിക്കാൻ ആഗ്രഹിക്കുന്നവരും അല്ല അവർ. അവരിൽ തന്നെ പല ആളുകളും ഈ പുരോഗമിക്കപ്പെട്ട നാഗരികതയുടെ ഭാഗമായിട്ട് ഇരിക്കുകയും ലോകത്തിന്റെ എല്ലാ തരത്തിലുള്ള അനുഭവങ്ങളെയും എല്ലാ തരത്തിലുള്ള യന്ത്രവൽക്കരണത്തെയും സ്വീകരിക്കുന്നതിനും അവരുടെ ജീവിതത്തെ അവരുടെ സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ സ്നേഹത്തെയും മാനവികതയെയും നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ജീവിത സാഹചര്യങ്ങളിലേക്കും പുതിയ വികാസങ്ങളിലേക്കും എത്തിപ്പെടുന്നതിനുള്ള അഭിവാഞ്ച ആയിട്ടുള്ള മനുഷ്യരാണ് അവരെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അനു പ്രശോഭിനി എന്നൊക്കെ പറയുന്ന അട്ടപ്പാടിയിലുള്ള ഒരു യുവതി, ഒരു കൗമാരക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടി സൗന്ദര്യ മത്സരത്തിൽ തന്നെ മുൻപന്തിയിൽ വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇങ്ങനെ എല്ലാ ജീവിതഘട്ടങ്ങളിലേക്കും എല്ലാ തരത്തിലുള്ള ജീവിതത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിലേക്കും പ്രവേശിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ള ഒരു ജനവിഭാഗമാണ് ആദിവാസികളെന്നും അവരെ വനത്തിൽ തളച്ചിട്ട് വനവാസികളായിട്ട് മാത്രം കാണുന്നതിന് അവരിഷ്ടപ്പെടുന്നില്ല എന്നുള്ളതും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതൊക്കെ തിരിച്ചു കൊടുക്കാനായിട്ട് അവരിൽ നിന്നത് കവർന്നെടുത്തിട്ടുള്ള നമുക്കെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ആഗസ്റ്റ് 9 എന്ന് നമ്മൾ മറക്കരുത്.